നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. അമേരിക്കയിൽ സെപ്റ്റംബർ 11-ന് നടന്ന ഭീകരാക്രമണം, കോവിഡ് മഹാമാരി, ഐസിസിന്റെ ഉദയം തുടങ്ങി ലോകത്തെ നടുക്കിയ പല സംഭവങ്ങളും മുൻകൂട്ടി പ്രവചിച്ചയാളാണ് ബാബ വംഗ എന്നറിയപ്പെടുന്ന ബൾഗേറിയൻ സ്വദേശി. 30 വർഷങ്ങൾക്ക് മുമ്പ് അന്തരിച്ച അന്ധയായ ഈ ജ്യോതിഷി പ്രപഞ്ചത്തിന്റെ അന്ത്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു വർഷം പ്രവചിച്ചിട്ടുണ്ട്. AD 5079-ൽ മനുഷ്യരാശിയും പ്രപഞ്ചവും പൂർണമായും നശിക്കുമെന്നാണ് ബാബ വംഗയുടെ പ്രവചനം. മനുഷ്യർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത പ്രപഞ്ച പ്രതിഭാസമായിരിക്കും ആ മഹാദുരന്തത്തിന് കാരണമാകുക എന്ന് പറയപ്പെടുന്നു. എന്നാൽ അന്ത്യത്തിലേക്ക് അടുക്കുന്നതിന് മുൻപ് മനുഷ്യർ താണ്ടേണ്ട അവിശ്വസനീയമായ ഘട്ടങ്ങളെക്കുറിച്ചും പ്രവചനത്തിൽ പറയുന്നുണ്ട്. മനുഷ്യർ സൗരയൂഥം കീഴടക്കുമെന്നും 3005-ൽ ചൊവ്വാഗ്രഹത്തിൽ വലിയൊരു യുദ്ധം നടക്കുമെന്നും ഇതിലൂടെ ഗ്രഹങ്ങളുടെ സഞ്ചാരപഥം അപകടത്തിലാകുമെന്നും വംഗ പ്രവചിക്കുന്നു. 3010-ൽ ഒരു ഭീമൻ ഉൽക്ക ചന്ദ്രനിൽ വന്നിടിച്ച് ഭൂമിക്ക് ചുറ്റും ശനിയുടെ വലയത്തിന് സമാനമായ അവശിഷ്ടങ്ങൾ രൂപപ്പെടുകയും ചെയ്യുമെന്നും ബാബ വംഗ പറഞ്ഞു വെച്ചിട്ടുണ്ട്. 3797-ൽ ഭൂമിയിലെ ജീവൻ പൂർണമായും നിലയ്ക്കും. എന്നാൽ അതിനോടകം മനുഷ്യർ മറ്റൊരു ഗ്രഹത്തിലേക്ക് ആവാസ വ്യവസ്ഥ ഉറപ്പിച്ചിട്ടുണ്ടാകും. 4300-ൽ സാങ്കേതികമായി മനുഷ്യർക്ക് ഉയർച്ചയുണ്ടാകും. എല്ലാ രോഗങ്ങളും ഭേദമാക്കപ്പെടും. മനുഷ്യരുടെ തലച്ചോറിലെ ശേഷി വർദ്ധിക്കുകയും വെറുപ്പും തിന്മയും ഇല്ലാത്ത ലോകം പിറക്കുകയും ചെയ്യും. 4459-ൽ മനുഷ്യർ മരണത്തെ കീഴടക്കി അമരത്വം നേടുമെന്നാണ് മറ്റൊരു വിചിത്രമായ പ്രവചനം. 4674 ആകുമ്പോൾ അന്യഗ്രഹ ജീവികളുമായി മനുഷ്യർ ഇടപഴകുകയും വിവിധ ഗ്രഹങ്ങളിലായി ഏകദേശം 340 ബില്യൺ ജനസംഖ്യ വളരുകയും ചെയ്യും. 5076-നും 5078-നും ഇടയിൽ മനുഷ്യർ പ്രപഞ്ചത്തിന്റെ അതിർത്തി കണ്ടെത്തുമെന്നും അതിനപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമം വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുമെന്നും ബാബ വംഗ പ്രവചിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വലിയ ദുരന്തമാണ് 5079-ൽ സമ്പൂർണ്ണ ലോകാവസാനത്തിന് കാരണമാവുക എന്ന് പ്രവചനത്തിലൂടെ ബാബ വംഗ ചൂണ്ടിക്കാണിക്കുന്നു. 1911-ൽ ബൾഗേറിയയിൽ ജനിച്ച ബാബ വംഗയ്ക്ക് 12-ാം വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിൽപ്പെട്ടാണ് കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത്. അതിനുശേഷമാണ് തനിക്ക് ഭാവി കാണാനുള്ള കഴിവുണ്ടെന്ന് അവർ തന്നെ അവകാശപ്പെട്ടത്. 1996-ൽ വിടവാങ്ങിയെങ്കിലും അവർ നൽകിയ പ്രവചനങ്ങൾ ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകളെ അമ്പരപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.